കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ചെറുതുരുത്തിയിൽ യാത്രക്കാരുമായി പോയിരുന്ന സ്വകാര്യ ബസ് നിയന്ത്രണം തെറ്റി ലോറിയിലിടിച്ച് അപകടം. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തൃശൂരിൽ നിന്നും ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോയിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
ബസ്സിന് മുന്നിലായി പൈപ്പ് കയറ്റിക്കൊണ്ടുപോയിരുന്ന ലോറിയിലാണ് ബസ് ഇടിച്ചത്. യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തൃശൂർ ഭാഗത്തു നിന്നും ഒറ്റപ്പാലത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സാണ് cheruthuruthy kalamandalam മ്യൂസിയത്തിന് മുന്നിൽ അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ബസ്സിന് മുന്നിലായി സഞ്ചരിച്ചിരുന്ന മിനി ലോറി പെട്ടെന്ന് ബ്രേക്ക് ഇടുകയും ഒപ്പം വന്നിരുന്ന ബസ് നിയന്ത്രണം തെറ്റി മിനി ലോറിയിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം ചില്ല് തകരുകയും മുൻഭാഗത്ത് യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് വലിയൊരു അപകടമാണ് ഒഴിവായത്. ഡ്രൈവർക്ക് ചെറിയ തോതിൽ പരിക്കേറ്റു. മുന്നിൽ പോയിരുന്ന മറ്റൊരു വാഹനം പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനെ തുടർന്നാണ് മിനി ലോറി ബ്രേക്കിടാൻ കാരണമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ മറ്റ് ബസ്സുകളിൽ യാത്രയാക്കി. cheruthuruthy പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. VCV news, Cheruthuruthy.